സാധനമാണ്.
നട്ടെല്ലുള്ള, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നട്ടെല്ലുള്ള മാധ്യമ പ്രവർത്തനം പറയുമ്പോൾ, മുടന്ത ന്യായം എന്ന് പറയുമ്പോൾ, ആ, അല്ലേ?
അതെ, മുടം തന്നെ. അതെ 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 അതെ. ഇതിപ്പോൾ നമ്മളെടുത്ത് പോലും അറിയാതെ എന്താ പറയുക വരും.
നമ്മൾ നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ അതിൻ്റെ അകത്ത് ജീവിക്കുന്ന മനുഷ്യന്മാരായതുകൊണ്ട് നമ്മുടെ കൾച്ചറിലും നമ്മുടെ ശീലത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ അത് പലപ്പോഴും വന്നും പോയൊക്കെ കളിക്കാറുണ്ട്.
ഉം, ഉം.
തോന്നുന്നൊരു ഇതിനൊരു മാറ്റം ഉണ്ടാകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വേണ്ട ഒരു സാധനമാണ്, ഡെഫിനറ്റ്ലി.
ഇത്തരത്തിലുള്ള ഉം. ഒരു അൺലേണിങ് ഈ മേഖലയിലെ ആവശ്യമാണ്. ശരി.
പിന്നെ ഡീപ്പായിട്ട് എന്താ പറയുക, എന്താണ് ഡിസബിലിറ്റി കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഡിസേബിൾഡ് വ്യക്തികൾ എന്നുള്ളൊരു സാധനം നമ്മൾ ആഴത്തിൽ അറിയാനും ഇൻട്രാക്ട് ചെയ്യാനും നമ്മൾ ബോധപൂർവ്വം ശ്രമിക്കുക എന്നുള്ളൊരു സാധനം തന്നെയായിരിക്കും.
ഉം.
പക്ഷെ അതിന് ഏറ്റവും എന്താ പറയുക, ഏറ്റവും നമ്മുടെ എന്താ പറയുക, ഇന്ത്യ പോലുള്ള രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ പോലുള്ള ഒരു ആധുനിക സമൂഹത്തിൽ ഏറ്റവും ഗുണകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമപരമായിട്ട് അതിനെ കർക്കശത്തോടു കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളൊരു സാധനം തന്നെ. ഇപ്പോൾ നമ്മളൊക്കെ സംസാരിക്കണം ഭ്രൂണഹത്യ എന്നുള്ളൊരു സാധനം, ഭ്രൂണഹത്യ നമ്മൾ നിയമപരമായിട്ട് തന്നെയല്ല അഡ്രസ്സ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
സ്ത്രീകൾക്കുള്ള റിസർവേഷൻസുകൾ ഏത് പഞ്ചായത്ത് ഇലക്ഷനിലും ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇലക്ഷൻ, അത് പൂർണ്ണമായിട്ടും നമ്മൾ നിയമപരമായിട്ടല്ല. അപ്പോൾ നിയമത്തിൻ്റെ കാർക്കശ്യം വളരെ നിർബന്ധമായിട്ട് കൊണ്ടുവരാണെങ്കിൽ, അതിനെ കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യുകയാണെങ്കിൽ, അതിന് കൃത്യമായിട്ട് എന്താ പറയുക സൂപ്പർവിഷൻ കൊടുക്കുകയാണെങ്കിൽ, ഇതിൽ കുറച്ചും കൂടി എന്താ പറയുക ഡിഗ്നിഫൈഡ് ആയിട്ട് തന്നെ ഈ ഒരു മേഖലയെ നമുക്ക് മുന്നോട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.